മഹേഷ് നാരായണൻ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലുക്ക് പുറത്ത്. താടിയില്ലാതെ കട്ടിമീശയിൽ എക്സിക്യൂട്ടീവ് ലുക്കിലാണ് മമ്മൂട്ടിയെ ലൊക്കേഷനിൽ കാണുന്നത്. ശ്രീലങ്കയിൽ ചിത്രീകരണം നടക്കുന്ന സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ ഒരു ടെറർ ലുക്കിലാണ് മമ്മൂട്ടിയെ ആരാധകർ കാണുന്നത്. സംവിധായകൻ മഹേഷ് നാരായണനും മമ്മൂട്ടിക്കൊപ്പമുണ്ട്. നിർമ്മാതാവ് ആന്റോ ജോസഫിനെയും ചിത്രത്തിൽ കാണാം. ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ത്രില്ലറായ ചിത്രത്തിൽ മമ്മൂട്ടിയുടേത് നെഗറ്റീവ് കഥാപാത്രമാണോ എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്ക്. ആ നോട്ടം ഇത്തിരി പെശകാണല്ലോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടെ ചിത്രം പങ്കുവെച്ച് ആരാധകർ പറയുന്നത്. ഷാജി പാടൂർ സംവിധാനം ചെയ്ത അബ്രഹാമിൻ്റെ സന്തതികൾ എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലുക്കുമായി സാമ്യമുള്ളതാണ് മെഗാസ്റ്റാറിൻ്റെ ഇപ്പോഴത്തെ ലുക്ക്. ഡെറിക് അബ്രഹാം എന്ന പോലീസ് കഥാപാത്രത്തെയാണ് അബ്രഹാമിൻ്റെ സന്തതികളിൽ മമ്മൂട്ടി അവതരിപ്പിച്ചത്. അതേസമയം മഹേഷ് നാരായണൻ ചിത്രത്തിലെ മോഹൻലാലിൻ്റെ ലുക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും ഷൂട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. എന്നാൽ ലൊക്കേഷനിൽ നിന്നുള്ള മോഹൻലാൽ ചിത്രങ്ങളൊന്നും ഇതുവരെ ആരാധകർ കണ്ടിട്ടില്ല. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്. കുഞ്ചാക്കോ ബോബനും മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ശ്രീലങ്കയിൽ എത്തിയിരുന്നു. ഫഹദ് ഫാസിലും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് വിവരം. നായികയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഈ മാസം 17-നാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്.